വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ അലീന ആ സത്യം അറിയുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പ് ബാലചന്ദ്രൻ ഓണാക്കി വെച്ച് അലീനയെ കേൾപ്പിക്കുന്നു. രേവതിക്കുട്ടിയുടെ വാക്കുകളിലൂടെ അലീന വൈജിയുടെ മകളാണെന്ന സത്യം ബാലചന്ദ്രനായി അറിഞ്ഞു കഴിഞ്ഞു. ഇനി ഈ കുടുംബത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നോർത്ത് പൊട്ടിക്കരയുകയാണ് അലീന. ഒരിക്കലും അലീന ഈയൊരു സത്യം ബാലചന്ദ്രനും ഈ കുടുംബത്തിലെ ആരും തന്നെ അറിയരുതേ എന്ന് വെച്ച് മൂടിവെച്ച ഒരു സത്യമായിരുന്നു. വൃജിതാമ്മയ്ക്ക് കൊടുത്ത വാക്കായിരുന്നു. അതാണ് ഇവിടെ പാലിക്കപ്പെടാതെ പോയത്. അലീന റൂം വിട്ടു പോകുന്നു, പൊട്ടിക്കരയുന്നു, ഓരോ കാര്യങ്ങൾ ഓർക്കുന്നു. വൃജിതാമ്മയ്ക്ക് കൊടുത്ത വാക്ക്, ഈ കുടുംബം നശിപ്പിക്കരുത്, നശി ഈയൊരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബം ഇല്ലാതാകും, അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ, ഞാൻ എന്ത് ചെയ്യും, ഇനി അങ്ങോട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ് അലീന. കരഞ്ഞു തളർന്ന് പരവേശം പിടിച്ച അവസ്ഥയിലാണ് അലീനയുള്ളത്. എല്ലാം പോയി, എല്ലാം കൈവിട്ടു പോയല്ലോ, ഇനി എന്ത് ചെയ്യും? വീണ്ടും അലീന ബാലചന്ദ്രന്റെ റൂമിലേക്ക് പോവുകയാണ്. ബാലചന്ദ്രന്റെ മുമ്പിൽ പോയിട്ട് അലീന പൊട്ടിക്കരയാണ്. അലീനയ്ക്ക് ഈ സങ്കടം താങ്ങാവുന്നതിലും അപ്പുറമാണ്. മുഖമൊക്കെ വിളറി വെളുത്ത് അലീന വളരെ സങ്കടത്തിലാണുള്ളത്. ജീവിതമേ അവസാനിച്ച ഒരു നിലയിലാണ് അലീനയുടെ സങ്കടം. ബാലചന്ദ്രൻ അലീന എന്ന് വിളിക്കുന്നു. ബാലചന്ദ്രന് ഭയങ്കര നിസ്സഹായാവസ്ഥയുണ്ട്. അലീനയെക്കുറിച്ചോർത്ത് വളരെ സങ്കടമുണ്ട് ബാലചന്ദ്രന്. എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് രണ്ട് കൈയും കൂപ്പി ബാലചന്ദ്രന്റെ മുന്നിൽ കാലിൽ വീണ് മാപ്പ് പറയുകയാണ് അലീന. ബാലചന്ദ്രൻ എഴുന്നേൽക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അലീന ദൈവത്തെ ഓർത്ത് പൊറുക്കണേ സാറേ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് കെഞ്ചുകയാണ്. അലീനയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ബാലചന്ദ്രൻ എല്ലാവരെയും കാണാനുള്ള കൊതി കൊണ്ട് വന്നു പോയതാ, തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് വീണ്ടും കരയുന്നു. അലീനയുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിയാതെ ബാലചന്ദ്രൻ പറയുന്നു, കരച്ചിൽ നിർത്തു, ക്ഷമിക്കണേ എന്ന് വീണ്ടും അലീന പറയുമ്പോൾ നിർത്ത്, നീ എൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കല്ലേ എന്ന് ലാളനയോടെ പറയുകയാണ് ബാലചന്ദ്രൻ. സ്വന്തം മകളെപ്പോലെ തന്നെയാണ് ബാലചന്ദ്രൻ അലീനയെ കണ്ടത്. മനപ്രയാസം താങ്ങാനാകാതെ അലീന കരയുകയാണ്. ബാലചന്ദ്രൻ പറയുന്നു, ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ നീ ഇന്ന് ഇവിടെ ഈ വീട്ടിലുണ്ടാകുമോ? അലീന കരഞ്ഞുകൊണ്ട് ഇല്ല എന്നും പറയുന്നുണ്ട്. ആഴ്ചകൾക്ക് മുമ്പേ ഞാൻ അറിഞ്ഞതാണ് ആ സത്യം, നീ ആരാണ് എന്ന്. ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതറിഞ്ഞ നിമിഷം തന്നെ നിന്നെ അടിച്ച് പുറത്താക്കേണ്ടവനല്ലേ ഞാൻ. അതിനുശേഷം ഇതുവരെ ഞാൻ ഏതെങ്കിലും തരത്തിൽ വിരോധം നിന്നോട് കാണിച്ചിട്ടുണ്ടോ? അലീന കരഞ്ഞുകൊണ്ട് ഇല്ല ഇല്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ്. സ്നേഹമായിരുന്നോ നിന്നോടെനിക്ക്, ദേഷ്യമായിരുന്നോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. സ്നേഹമാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ്? അറിയില്ല എന്നാണ് അലീന പറയുന്നത്. വൈജിയുടെ മകളായതുകൊണ്ടാണോ? അല്ല എന്ന് അലീന പറയുന്നുണ്ട്. പിന്നെന്തുകൊണ്ടാ? ഈ കുടുംബത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ചതുകൊണ്ട് തന്നെയാണ് എനിക്ക് നിന്നോട് ആ സ്നേഹമുണ്ടായത് എന്ന് ബാലചന്ദ്രൻ പറയുന്നു. എന്നോടും എൻ്റെ മക്കളോടും ഈ കുടുംബത്തോടുമുള്ള സ്നേഹവും കൂറും കണ്ടിട്ടാണ് എനിക്ക് നിന്നോട് സ്നേഹം തോന്നിയത്. ഇനി പറയാ, ഞാൻ നിന്നോട് ക്ഷമിച്ചോ ഇല്ലയോ? ക്ഷമിച്ചു എന്ന് അലീന കരഞ്ഞുകൊണ്ട് പറയുന്നു. ഏതെങ്കിലും ഒരു ഭർത്താവിന് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇല്ല, പറ്റില്ല എന്ന് അലീന പറയുന്നുണ്ട്. പക്ഷേ നിന്റെ അമ്മയോട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ഞാൻ പൊട്ടിത്തെറിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് നിനക്കറിയോ? നീ ഇവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ പൊട്ടിത്തെറിക്കാതിരുന്നത്. നീ ഏത് ദിവസമാണോ ഈ വീട് എന്ന് ഈ വീട്ട് വീട് വിട്ടു പോകും, അന്ന് ഈ കുടുംബം ചിതറി ഇല്ലാതായി പോകും. ഞാൻ മുമ്പ് പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? നീയാണെൻ്റെ ബലം, നീയാണെൻ്റെ ആയുധം, നീയാണെൻ്റെ ആശ്വാസം. ഒരുപക്ഷെ എന്നെങ്കിലും എൻ്റെ ചങ്കിലെ തീ അണഞ്ഞേക്കാം. വൈജിയോട് ക്ഷമിക്കാൻ എനിക്ക് കഴിഞ്ഞേക്കും. അതിനൊക്കെ തന്നെ നീ ഈ വീട്ടിൽ ഉണ്ടായിരിക്കണം. അതുവരെ എനിക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഊന്നുവടി വേണം, അത് നീയാണ്. ഞാനൊരു പുരുഷനാണ്, ചതിക്കപ്പെട്ട പുരുഷൻ, കാലങ്ങളായി വഞ്ചിക്കപ്പെട്ടവൻ. എന്നോട് ആർക്കെങ്കിലും സ്നേഹമുണ്ടോ ഈ വീട്ടിൽ? പറയ്, ഒരാളെ പറയെന്ന് ബാലചന്ദ്രൻ പറയുമ്പോൾ നിറ കണ്ണുകളോടെ നിസ്സഹായാവസ്ഥയോടെ അലീന പറയുകയാണ്, കൃഷ്ണമോൾ, എനിക്കത്രയും പോരാ, ഞാൻ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തു പോയി. ഇരുപത്തിരണ്ട് വർഷത്തെ ജീവിതം, പതിനഞ്ച് വർഷത്തെ പ്രണയം. നിൽക്കാൻ പറ്റത്തില്ല മോളെ. നീ തീരുമാനിച്ചോളൂ, പോകണോ വേണ്ടയോ എന്ന്. ഇല്ല, ഞാൻ പറയുകയാണ് ബാലചന്ദ്രൻ. നീ താഴേക്ക് പോയിക്കോളൂ, അവിടെ താക്കോലിന് വേണ്ടി കാത്തു നിൽക്കുന്നവരുണ്ടല്ലോ. അലീനയ്ക്ക് ഈ സങ്കടം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇനി ഒരിക്കലും അലീനയ്ക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അങ്ങനെ അലീന ആ താക്കോൽ കൂട്ടുമായിട്ട് താഴേക്ക് വരികയാണ്. കരഞ്ഞ് ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് അലീനയുള്ളത്. വൈജിയാണെങ്കിൽ മുകളിലോട്ടേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഇവളെന്താ വരാത്തേന്നോർത്ത്. അങ്ങനെ ഫോണ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വൈജ. ഫോണ് വിളിക്കാൻ നേരം അലീന ഇറങ്ങി വരുന്നത് കണ്ടു. അങ്ങനെ ഭയങ്കര ധൃതിയിൽ അലീനയുടെ അടുത്ത് പോയിട്ട് അലീന ഇങ്ങനെ തന്നെ നോക്കുന്നുണ്ട് വൈജയുടെ മുഖത്ത്, ഭയങ്കര നിസ്സഹായാവസ്ഥയോടെ. കുടുംബം തകർന്നല്ലോ, ഇനി എന്തോന്ന് ചെയ്യാന്നൊക്കെ ആയിരിക്കും അലീനയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ എവിടെ താക്കോൽ, എവിടെ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ താക്കോൽ അലീന വൈജയുടെ നേരെ നീട്ടുന്നുണ്ട്. അങ്ങനെ വൈജ എന്ത് ചെയ്ത് വേഗം പോയി, നീ എന്താ കരയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്താ കരഞ്ഞിരിക്കുന്നത്, ബാലേന്ദ്രൻ എന്നെ വഴക്ക് പറഞ്ഞു, നിന്നെ തല്ലിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല എന്നാണ് നമ്മുടെ അലീന പറയുന്നത്. അങ്ങനെ വൈജ വേഗം താക്കോലെടുത്തിട്ട് മുമ്പിലത്തെ, അതായത് ഫ്രണ്ടിലത്തെ വാതിൽ പോയിട്ട് തുറന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തുറന്നു കൊടുത്തിട്ട് അലീനയോട് പറയുകയാണ്, എന്താ വാതിലൊക്കെ തുറന്നിട്ടുണ്ട്, ഇനി നീ നിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും അലീന കരയാണ്.
അപ്പോൾ കരഞ്ഞുകൊണ്ട് അലീന പറയുകയാണ്, എനിക്ക് പോകാൻ പറ്റില്ല മേഡം, എന്നോട് എന്നോട് എന്നെ പറഞ്ഞയക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ മേഡത്തിൻ്റെ കാല് പിടിക്കാന്നൊക്കെ പറയുകയാണ് അലീന. കേട്ട വൈജക്ക് കൂടുതൽ ദേഷ്യം വരികയായത്. എങ്ങനെയെങ്കിലും അലീനയെ വീട്ടിൽ നിന്ന് പുറത്താക്കി വാതിലടച്ച് സമാധാനത്തോടെ നിൽക്കാൻ നോക്കുമ്പോൾ ആദ്യം ഇവള് എന്താ ഈ പറയുന്നത്, നിന്നോട് ബാലേന്ദ്രൻ എന്താ പോണ്ടെന്ന് പറഞ്ഞു, ആദ്യം ബാലേന്ദ്രൻ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ എന്നൊക്കെ ചോ വളരെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. എനിക്ക് പോകാൻ കഴിയില്ല, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് എന്ന് അലീന പറയുകയാണ്. അങ്ങനെ വൈജ അലീനയെ തല്ലാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ തല്ലാൻ നേരം മുകളിൽ നിന്ന് ബാലേന്ദ്രൻ പറയുകയാണ്, അവളെ തൊട്ടു പോകരുത് എന്ന് പറയുകയാണ്. എൻ്റെ പേര് വൈജ എന്നാണെങ്കിൽ ഞാൻ ഇന്ന് ഇവളെ ഇവിടുന്ന് അടിച്ചിറക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വൈജ എന്നുള്ള പേര് ഞാൻ മാളിക വീട്ടിലെ പട്ടിക്കിട്ടിരിക്കുകയാണ്, അതായത് വൈജയുടെ വീട്ടിലെ പട്ടിക്കിട്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പറയുന്നു, നീ പോയിട്ട് നിന്റെ കൊലകൊമ്പൻ ആങ്ങളയോട് പോയി പറ അലീനയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞേക്കാൻ എനിക്ക് സൗകര്യമില്ലെന്ന്. അവൻ ആരാ ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കാൻ, അലീനയോട് പോകാൻ പറയാൻ അവൻ ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വൈജ ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുകയാണ്. എന്താ സംഭവിച്ചത്? പോകാൻ തയ്യാറായ അലീനയ്ക്ക് പിന്നെ മുകളിലോട്ട് പോയിട്ട് അവിടെ എന്താ സംഭവിച്ചതെന്നൊക്കെ ഓർത്തിട്ട് വളരെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അലീന അവിടെ നിന്ന് പോകുന്നുണ്ട്, കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രനും പോയി. ഇങ്ങനെ ചിന്തിക്കുകയാണ് വൈജ. എന്നിട്ട് അലീ പെട്ടെന്ന് പോയിട്ട് ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് രാജീവിനെ. രാജീവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുകയാണ്. താക്കോല് കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട് രാജീവ്. താക്കോലൊക്കെ കിട്ടി, താക്കോല് കിട്ടിയിട്ട് എന്നിട്ട് അവൾ പോയോ? ഇല്ല, അവൾ താക്കോല് കിട്ടിയതിന് ശേഷം അവൾക്ക് പോകാനുള്ള മനസ്സില്ല. അവൾ രാവിലെ വരെ പോകാം എന്ന് പറഞ്ഞവളാ ഇപ്പോൾ പോകുന്നില്ല എന്ന് പറയുന്നത്. എന്താ സംഭവിച്ചതെന്നു ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് രാജീവ് ഫോണ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ രാജീവ് അവിടുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. രാജീവിൻ്റെ അടുത്ത് മനുവും കമലടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ അങ്കിളെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അവൾ പോയില്ല, ഇനി എന്ത് ചെയ്യും? അവളെന്താ പോകാഞ്ഞത്? എന്നോട് പോകുമെന്ന് പറഞ്ഞാണല്ലോ. ഏതായാലും അവിടെ ഒന്ന് അവിടം വരെ ഒന്ന് പോകണം. അപ്പോൾ മനു തടയുന്നുണ്ട്. മനു പറയുന്നുണ്ട്, വേണ്ട അങ്കിളെ ഞാൻ പോയിക്കോളാം, ഞാനൊന്ന് സംസാരിക്കട്ടെ അവളോട്, ഞാൻ പറഞ്ഞ അവൾ കേൾക്കേണ്ടതാണ് എന്നൊക്കെ മനു പറയുമ്പോൾ, നീ പറയുന്നത് പോലെ അവിടെ അടിത്തട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും നീ പോയിട്ട് നീ പോയിട്ട് നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? പിന്നെ അങ്കിൾ എന്താണെന്ന് വിചാരിച്ചാൽ ചെയ്തോളൂ, ഞാൻ പിന്നെ ഒന്നും പറയുന്നില്ല എന്ന് പറയുകയാണ്. കമലയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. കമല പറയുന്നുണ്ട്, അവളെ അവിടുന്ന് രാജീവേ നീ തന്നെ പോയിട്ട് അവളെ അവിടുന്ന് വലിച്ചിറക്കി അവളുടെ ചെകിടത്തൊന്ന് കൊടുത്തിട്ട് വലിച്ചിറക്കി പുറത്താക്കണമെന്നൊക്കെ രാജീവനോട് കമല പറയുകയാണ്. അപ്പോൾ മനു പറയുന്നുണ്ട്, അമ്മേ എരുതിയിൽ എണ്ണ ഒഴിക്കല്ലേ, എന്നാൽ അമ്മ പോയിട്ട് ചെയ്, വെറുതെ ഇങ്ങനെ എരുതിയിൽ എണ്ണ വാചകം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മനു തീരുമാനിക്കുകയാണ് മനു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ.